അനൂസിന് ഇപ്പോൾ മദ്രസിൽ എക്സാം ആയതുകൊണ്ട് ഇത്തിരി നേരത്തെ എഴുന്നേക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് മഴയൊന്നും കാണാത്തതുകൊണ്ട് രാവിലെ തന്നെ അലക്കാനുള്ളത് ആദ്യം മിഷ്യനിലിട്ടു. പിന്നെ ചോറിനുള്ള പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ നോക്കി ചോറൊക്കെ ഇറക്കി വെച്ച് പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാനായിട്ട് പുട്ടും കടലക്കറിയും ആണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയ ശേഷം നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്, പയറാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതും ചൂടാക്കിയെടുത്തു. പിന്നെ കടലക്കറിയൊക്കെ നല്ല രീതിക്കൊന്ന് വറവ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് കൊണ്ടാട്ടവും പപ്പടമൊക്കെ പൊരിച്ചെടുത്തു. അപ്പോൾ പപ്പടം കുറച്ച് അനൂസിന് സ്കൂളിൽ കൊണ്ടുപോകാനും പുട്ടിന് കഴിക്കാനും എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാകുമ്പോഴേക്ക് എല്ലാവരും പോകാൻ വേണ്ടിയിട്ടുള്ളത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അനൂസിന് ഇന്ന് പുട്ടും കടലയും വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറെ കുറച്ച് സ്നാക്സാണ് വെച്ചത്. അപ്പോൾ അസ്മൽ കാക്കന്റെ ചോറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡാനിക്കുട്ടനും എഴുന്നേറ്റ് എല്ലാം കഴിഞ്ഞിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്കണവാടി പോവാണ് കേട്ടോ. അപ്പോൾ അസ്മൽ കാക്കന്റെ കൂടെയാണ് പോകുന്നത്. ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അനൂസ് ആണ് പിന്നെ ലാസ്റ്റ് പോകുന്നത്. അപ്പോൾ അനൂസിന് ഉമ്മ കൊടുക്കുക, വീഡിയോ എടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടെ മുടിയൊക്കെ വാർന്നൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണ് കേട്ടോ ഈ തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുന്നത്. അപ്പോൾ ഏതായാലും പോകാൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് അനുവിന്റെ ഓട്ടോ വന്നിട്ട് അനൂസും പോവും. പിന്നെ വീട്ടിൽ ഒരുപാട് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ അലക്കിയതൊക്കെ ഒന്ന് വെയിലത്ത് വിരിച്ചിടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികളൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ അനൂസ് ഇതാ പോകാൻ വേണ്ടിയിട്ട് വണ്ടി വരാനായിട്ടുണ്ട്.